വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രൻ കൊലക്കേസിൽ വിദേശത്തേക്ക് കടന്ന മുഖ്യപ്രതി നൌഷാദിനെ നാട്ടിലെത്തിക്കാൻ നടപടിയുമായി പോലീസ്. പ്രതിക്കായി റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. കസ്റ്റഡിയിലുള്ള രണ്ട് പ്രതികളുമായി തെളിവെടുപ്പ് തുടരുകയാണ്.
1.5 വർഷം മുമ്പ് കോഴിക്കോട് മായനാട് നിന്ന് കാണാതായ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ ഹേമചന്ദ്രൻ കൊല്ലപ്പെട്ട കേസിലെ മുഖ്യപ്രതി നൌഷാദ് വിദേശത്തേക്ക് കടന്നിരുന്നു. നൌഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. പ്രതിക്കായി ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കി. വൈകാതെ റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. കേസിൽ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വാങ്ങിയ വള്ളുവാടി കിടങ്ങനാട് സ്വദേശി അജേഷ്, നെന്മേനി പാലാക്കുനി സ്വദേശി ജ്യോതിഷ് എന്നിവരുമായി പോലീസ് തെളിവെടുപ്പ് തുടരുകയാണ്. പ്രതികൾ ഒളിപ്പിച്ച ഹേമചന്ദ്രന്റെ രണ്ട് മൊബൈൽ ഫോണുകൾ കഴിഞ്ഞ ദിവസം കണ്ടെടുത്തിരുന്നു. മൈസൂരു ബംഗളൂരു റൂട്ടിൽ റോഡരികിലെ കാട് മൂടിയ സ്ഥലത്തെ പാറകൾക്കിടയിൽ നിന്നാണ് ഫോണുകൾ കണ്ടെത്തിയത്. ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയ ശേഷം അന്വേഷണം വഴിതിരിച്ചുവിടാൻ പ്രതികൾ ഈ ഫോണുകൾ വൈത്തിരി, ചേരമ്പാടി, മൈസൂരു, ഗൂഡല്ലൂർ എന്നിവിടങ്ങളിൽ എത്തിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തി. ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ഹേമചന്ദ്രന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. DNA പരിശോധനാ ഫലം ലഭിച്ച ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ചിട്ടി നടത്തിയിരുന്ന ഹേമചന്ദ്രൻ നൌഷാദിന് 3 ലക്ഷം രൂപ നൽകാനുണ്ടായിരുന്നു. ഇത് നൽകാതായതോടെ നൌഷാദും സംഘവും ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി എന്നാണ് കേസ്. 24 കോഴിക്കോട്.